കുഞ്ഞിന് 6 മാസമൊക്കെ പ്രായമായി, നമ്മളിനി ഓരോ ഫുഡ് ഐറ്റംസായിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഫുഡ് ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? ഫ്രൂട്ട്സ് എപ്പോൾ കൊടുക്കണം, നട്ട്സ് കൊടുക്കാവോ, കൊടുക്കുകയാണെങ്കിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും, ഓരോ പ്രായത്തിലും കുഞ്ഞിന് എത്ര അളവിലുള്ള ഫുഡ് നമ്മൾ കൊടുക്കണം. കുഞ്ഞ് കഴിക്കുന്ന അളവ് വളരെ കുറവാണ്. അപ്പോൾ അതിനെ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി, അതിൻ്റെ എനർജി ഒക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റും, എങ്ങനെ ആഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മളോട് സാധാരണ ചോദിച്ചിട്ടുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളും ഇതാണ് നമ്മളിന്ന് പറയാം. നമ്മുടെ കുട്ടിക്ക് 6 മാസം പ്രായമായിട്ടില്ലെങ്കിൽ നമ്മൾ ഫുഡൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റി ഇപ്പം ചിന്തിക്കേണ്ട. 6 മാസം വരെ കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെ പാല് മാത്രം മതി അവരുടെ ഗ്രോത്തിന്. പിന്നെ ആകെയുള്ളത് അവർക്ക് കുറച്ച് വൈറ്റമിൻ D3 കൂടെ കൊടുത്താൽ മതി. അത് നമ്മളെന്തായാലും 1 വയസ്സ് വരെ കൊടുക്കും. ഇതിന് ഒരുപാട് സയൻറ്റിഫിക് റീസൺസ് ഉണ്ട്. ഒന്നാമത്, കുഞ്ഞിൻ്റെ ഇൻഡസ്റ്റൈനും സ്റ്റൊമക്കും ഒന്നും നമ്മൾ കൊടുക്കുന്ന എക്സ്ട്രാ ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രായമായിട്ടില്ല.
ഈ
രണ്ടാമത്തെ കാര്യം, കുഞ്ഞിന് എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റം കഴിച്ച് ഇറക്കണമെങ്കിൽ കുഞ്ഞിന് കടിക്കാനുള്ള പ്രായമാവണം. കടിച്ച സാധനം ചവയ്ക്കാനുള്ള കോർഡിനേഷനൊക്കെ ഡെവലപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിനെ ഉള്ളിലേക്ക് വിഴുങ്ങാൻ, സോളോ ചെയ്യാനുള്ള കോർഡിനേഷൻ, ഇത്രയും കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരാനായിട്ട് കുഞ്ഞിന് 6 മാസം പ്രായം കഴിയണം.
ഇത്രയും ഡെവലപ്പ്
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 6 മാസം കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് ചെയ്താൽ മതി. നേരത്തെ നമ്മൾ ഫുഡ് ഐറ്റം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിന് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് വരാം. അതിൻ്റെ കൂടെ തന്നെ ഈ സോളോയിങ്ങും ബൈറ്റിങ്ങിനും ചൂയിങ്ങിനും ഒക്കെ ഡിഫിക്കൽട്ടി വരാം.
നമ്മൾ ഇപ്പോഴത്തെ അതുകൊണ്ട്
ഇപ്പോഴത്തെ കാലത്ത് വീനിങ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാറില്ല, കോംപ്ലിമെൻ്ററി ഫീഡിങ് എന്നാണ് പറയുന്നത്. 6 മാസം കഴിഞ്ഞ് നമ്മൾ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഫീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവരെ ഒരു നോർമൽ ഡയറ്റിലേക്ക് പതുക്കെ കൊണ്ടുവരാൻ വേണ്ടി. നമ്മൾ ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കുട്ടി എല്ലാ ഫുഡൊന്നും കഴിച്ചു തുടങ്ങില്ല.
വേണ്ടിയിട്ടാണ്.
അപ്പോഴും കുഞ്ഞിൻ്റെ മെയിൻ ഫുഡെന്ന് പറയുന്ന അമ്മയുടെ ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. നമ്മൾ 2 വയസ്സാവുന്നവരെ കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ എക്സ്ട്രാ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ട്രാൻസിഷൻ ഫേസ് കഴിഞ്ഞ് ഒരു 9 മാസമൊക്കെ കഴിയുമ്പോഴാണ് കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല എനർജി ഡെൻസ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അത്രയും നാളും അമ്മയുടെ ബ്രസ്റ്റ് മിൽക്കും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീനിങ് എന്നുള്ള വാക്കിപ്പോൾ ഉപയോഗിക്കാറില്ല, കോംപ്ലിമെൻ്ററി ഫീഡിങ്. അപ്പോൾ ബ്രസ്റ്റ് മിൽക്കിൻ്റെ കൂടെ നമ്മൾ കുറച്ച് എക്സ്ട്രാ ന്യൂട്രിയൻസ് കൂടെ കുഞ്ഞിന് കൊടുക്കുന്നു എന്നുള്ളൊരു കൺസെപ്റ്റാണ്. നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും അതിനെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് ആക്കാനാണ് നോക്കുന്നത്. അപ്പോൾ 6 മാസത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് അയണും കാൽഷ്യവും പിന്നെ കാർബോഹൈഡ്രേറ്റ്സ് അല്ലെങ്കിൽ എനർജിയുമാണ്. അപ്പോൾ അയണും കാൽഷ്യവും എനർജിയും നന്നായിട്ട് കിട്ടുന്ന ഫുഡെന്ന് പറയുന്നത് റാഗിയാണ്. അപ്പോൾ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. തുടക്കത്തിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒരു മീലെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 125 ml ഒക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു 2 or 3 table spoon മാത്രമേ ആ സമയത്ത് കഴിക്കുകയുള്ളൂ. നമ്മളൊരു കപ്പിനകത്ത് എടുത്തു കഴിഞ്ഞാൽ കപ്പിൻ്റെ ഒരു 1/4 ഭാഗം ഒരു നേരം കുഞ്ഞിന് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു 3 ഫീഡിലേക്ക് ഒരു ദിവസം രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി ഇത്രയും അളവിൽ കുഞ്ഞ് കഴിക്കുന്ന ഒരു ലെവലിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ ഇത്തിരി ഡൈല്യൂട്ടായിട്ടൊക്കെ കാച്ചിയെടുക്കുക, റാഗി കാച്ചിയെടുക്കുക, സ്പൂണിൽ കോരി തന്നെ കുഞ്ഞിനെ കൊടുക്കണം. baby led feeding എന്നാണ് നമ്മളതിനെ പറയുന്നത്. കുഞ്ഞിനെ കൊണ്ട് തന്നെ എക്സ്ട്രാ ഫീഡ്സ് കഴിച്ച് ശീലിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തുക, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പടങ്ങളുള്ള കളർഫുള്ളായിട്ടുള്ള പാത്രങ്ങളും സ്പൂണും വാങ്ങി കുഞ്ഞിൻ്റെ കൈയും കൂടെ വെച്ച് പിടിപ്പിച്ച് നമ്മൾ കുറേശ്ശെ കൊടുത്ത് ശീലിപ്പിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾ തന്നെ കഴിക്കുന്ന ഒരു ഫീൽ അവർക്ക് കിട്ടുമ്പോൾ അവർ കുറച്ചും കൂടെ കഴിക്കാൻ താല്പര്യം കാണിക്കും. നമുക്കും ഈസിയാണ് മടിയിൽ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ കിടത്തി കൊടുക്കുമ്പോഴൊക്കെയാണ് കുഞ്ഞുങ്ങൾ ഛർദ്ദിക്കാനും ഉള്ള ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ആവുകയും ചെയ്യും. നമ്മളാദ്യം വളരെ കട്ടി കുറച്ചുള്ള കുറുക്ക് കൊടുത്ത് തുടങ്ങും. അത് കഴിയുമ്പോൾ കട്ടി കുറച്ചുകൂടെ കൂട്ടി ഒരു ദോശമാവ് ആട്ടി വെച്ചാൽ നമ്മൾ സ്പൂണിൽ കോരി എടുക്കുമ്പോൾ എത്രത്തോളം കട്ടി കാണും. അപ്പോൾ അതാണ് നമ്മളൊരു ഐഡിയൽ ആയിട്ടുള്ളൊരു ഫീഡിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡൈല്യൂട്ട് ആയി കഴിഞ്ഞാൽ അതിനകത്ത് വെള്ളത്തിൻ്റെ അളവായിരിക്കും കൂടുതൽ. ഇപ്പോൾ ഒരു ഫീഡെന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ മനസ്സിൽ കാണും, പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഒരു 3 സ്പൂണൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ 3 സ്പൂൺ കൊണ്ട് കുഞ്ഞിന് നല്ല എനർജി കിട്ടുന്ന, കാലറീസ് കിട്ടുന്ന രീതിയിലുള്ള ഫീഡ് ഉണ്ടാക്കുക. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസി സെമി സോളിഡ് അല്ലെങ്കിൽ സ്പൂണിൽ കോരിയാൽ ഒലിച്ചു പോകാത്തൊരു കൺസിസ്റ്റൻസിയിൽ വേണം ഏത് ഫീഡ് കൊടുത്താലും കൊടുക്കാൻ. പുതിയ ഫീഡ് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി കഴിക്കുന്ന രീതിയിൽ ഒരു 3 ഫീഡിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു സമയത്ത് നമ്മൾ ഒരു ഫുഡ് ഐറ്റം മാത്രം പുതുതായിട്ട് തുടങ്ങുക. അപ്പോൾ ഒന്നിലധികം സാധനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാലുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന്, പുതിയ ഫുഡ് ഐറ്റംസൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളൊക്കെ വരാം.
നമ്മൾ വെച്ചാൽ
ചെറിയ ലൂസ് മോഷൻ വരാം, ചില കുട്ടികൾക്ക് ചെറിയ ഛർദിയൊക്കെ വരാം. നമുക്ക് ഫുഡിൻ്റെ ഇൻഡൈജഷൻ ആണോ എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു ടൈപ്പ് ഫുഡ് മാത്രമേ കൊടുക്കാവൂ. അപ്പോൾ നമ്മൾ ഒരു നേരം റാഗി കൊടുക്കുന്നു, ഫ്രൂട്ട്സ് കൊടുക്കുന്നു, നട്ട്സ് കൊടുക്കുന്നു, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതിൻ്റെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, നമ്മളെല്ലാം കൂടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് നമ്മൾ കൊടുക്കുമ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ വയറിന് അത്രയും ദഹിപ്പിക്കാൻ പറ്റില്ല, എന്തായാലും വയറിന് കുറച്ച് പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. സോ ഒരു സാധനം തുടങ്ങിയിട്ട് കുഞ്ഞിന് കുറച്ച് സമയം കൊടുക്കുക. ഒരു 3-4 ദിവസം കൊണ്ട് കുഞ്ഞിൻ്റെ വയറ് നന്നായിട്ട് അഡ്ജസ്റ്റ് ആയതിന് ശേഷം മാത്രം നെക്സ്റ്റ് ഫുഡിലോട്ട് പോവുക. ഞാൻ സാധാരണ പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതി, എൻ്റെ കുട്ടികൾക്കൊക്കെ ചെയ്ത രീതി ഇങ്ങനെയാണ്. 6 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്തു, ഒരു സമയം റാഗി സ്റ്റാർട്ട് ചെയ്തു, ചെറിയ അളവിൽ തുടങ്ങി കുറച്ചുകൂടെ അളവ് കൂട്ടി നന്നായിട്ടൊരു 3 സ്പൂണൊക്കെ കുഞ്ഞ് റാഗി കുടിച്ച് തുടങ്ങിയൊരു ശീലമായപ്പോൾ അപ്പോൾ അതിനൊരു ഒരാഴ്ചത്തെ സമയമൊക്കെ എടുക്കും. ഒരാഴ്ച കൊണ്ട് കുഞ്ഞിനെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കി എടുത്തതിന് ശേഷം നെക്സ്റ്റ് ഫുഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നെക്സ്റ്റ് ഫുഡിൽ നമുക്ക് എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുന്നത് നന്നായിട്ട് വേവിച്ചെടുത്ത ചോറ് നല്ല കുക്കറിലിട്ട് വേവിച്ചെടുക്കുക, സ്പൂണിൽ കോരി എടുക്കാൻ പറ്റുന്നൊരു കട്ടിയിൽ ആയതിനു ശേഷം രണ്ടാമത്തെ ഫീഡ് ചോറായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഒരു 3 സ്പൂണൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നെക്സ്റ്റ് ഫീഡ്. അപ്പോൾ നമ്മളെപ്പോഴും കൺസേൺഡ് ആവുന്ന കുഞ്ഞിന് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എപ്പോൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യം കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, നമ്മുടെ ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് സ്റ്റാർട്ട് ചെയ്യുക. അതിനെ സ്പൂണിൽ ചെറുതായിട്ട് കോരി ഉടച്ചിട്ട് കോരി കൊടുത്ത് ശീലിപ്പിക്കുക. അപ്പം നമുക്ക് 3 ഫീഡായി. നമ്മൾ ഒരു ഫീഡിനകത്ത് മില്ലറ്റ്സ് ആണ് കൊടുക്കുന്നത്, അതിനകത്ത് ഫൈബറുണ്ട്, കാൽഷ്യമുണ്ട്, അയണുണ്ട്, കുറച്ച് വിറ്റാമിൻസ് മിനറൽസും അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
മറ്റേ ഫീഡിനകത്ത് നമ്മൾ ചോറ് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് അതിനകത്ത് കാർബോഹൈഡ്രേറ്റ്സും കുഞ്ഞിന് എനർജിയൊക്കെ അതിൽ നിന്ന് കിട്ടും, കുറച്ച് പ്രോട്ടീൻസും ബാക്കിയുള്ള സാധനങ്ങളും അതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. മൂന്നാമത്തെ ഫീഡ് നമ്മൾ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് പിന്നെയും ഫൈബർ കിട്ടും, വിറ്റാമിൻസ് മിനറൽസ് കിട്ടും. അപ്പോൾ ആദ്യത്തെ കുറച്ച് നാളുകളിൽ തന്നെ നമ്മൾ മാക്സിമം എനർജി റിച്ചാക്കി മാക്സിമം ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കുഞ്ഞിന് ആക്കി. ആ ഒരു സമയത്ത് പാരൻസിന് വരുന്നൊരു സംശയമാണ്, നമുക്ക് ഫ്രൂട്ട് ജ്യൂസ് എപ്പോൾ കൊടുത്തു തുടങ്ങാം? 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഴിയുന്നതും ഫ്രൂട്ട് ജ്യൂസായിട്ട് കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ജ്യൂസായിട്ട് കൊടുക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫ്രൂട്ട്സിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ധാരാളം വിറ്റാമിൻസും മിനറൽസും അതിൻ്റെ കൂടെ ഫൈബറുമാണ്. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ കൊത്തും കൂടെ നമ്മുടെ വയറ്റിൽ പോയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു ഗുണം ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഓറഞ്ച് ജ്യൂസൊക്കെ കൊടുക്കാമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രായത്തിൽ ഓറഞ്ച് ജ്യൂസൊന്നും വേണ്ട. കുഞ്ഞുങ്ങൾ ഓറഞ്ച് ചവച്ച് കഴിക്കാൻ സമയമാകുമ്പോൾ നമുക്ക് ഓറഞ്ച് കൊടുക്കാം. ഓറഞ്ച് എന്ന് പറയുന്ന സാധനത്തിനകത്ത് മറ്റ് ഫ്രൂട്ട്സിനെ അപേക്ഷിച്ച് പ്രത്യേകിച്ച് കൂടുതലായിട്ട് അഡ്വാൻറ്റേജ് ഒന്നുമില്ല. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഴങ്ങളിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഏത്തപ്പഴം കുറുക്കി കൊടുക്കുക, ഉരച്ചിട്ട് നമുക്ക് സ്പൂണിലെടുത്ത് കുഞ്ഞുങ്ങൾക്ക് വായിൽ വെച്ച് കൊടുക്കാം. ചെറുപഴങ്ങളെല്ലാം കൊടുക്കാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പഴങ്ങളൊക്കെ കഴിച്ച് ശീലമായി കഴിയുമ്പോൾ ആപ്പിൾ നമുക്ക് പുഴുങ്ങി കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ജ്യൂസിനകത്ത് നമ്മൾ എന്തായാലും കുറച്ച് പഞ്ചസാര ഇടും. നമ്മൾ ഏത് പ്രായത്തിലുള്ള ഒരാളായിരിക്കട്ടെ, കുട്ടികളോ വലിയ ആളോ ആയിരിക്കട്ടെ, നമ്മുടെ എപ്പോഴും ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് ഷുഗർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നാച്ചുറൽ ഷുഗേഴ്സ് കുഞ്ഞുങ്ങൾക്ക് കിട്ടിക്കോട്ടെ ഫ്രൂട്ട്സിൽ നിന്ന്, അല്ലാതെ നമ്മൾ പ്രത്യേകമായിട്ട് ആഡ് ചെയ്യുന്ന ഷുഗേഴ്സ് പരമാവധി കുറയ്ക്കുക. 2 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ജ്യൂസായിട്ട് കൊടുക്കണ്ട, ഫ്രൂട്ട്സിന് ഫ്രൂട്ട്സായിട്ട് തന്നെ കൊടുക്കുക. നമ്മൾ 6 മാസത്തിൽ എക്സ്ട്രാ ഫീഡ്സ് സ്റ്റാർട്ട് ചെയ്താലും ഓരോ ആഴ്ചത്തെ ഗ്യാപ്പൊക്കെ കൊടുത്ത് നമ്മൾ ഓരോരോ സാധനങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്ത് വരാൻ 7-8 മാസം എടുക്കും. പക്ഷേ ഈ 7-8 മാസം എല്ലാ കുട്ടികൾക്കും അത്രയും സമയം എടുക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ചില കുട്ടികളാണെങ്കിൽ വേഗം തന്നെ ഈ പുതിയ പുതിയ ഫുഡ് ഐറ്റംസ് എല്ലാം ടോളറേറ്റ് ചെയ്യും, അവർ നന്നായിട്ട് കഴിച്ചു തുടങ്ങും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമുക്കെല്ലാം തുടങ്ങാം. ഈ ടോളറേറ്റ് ചെയ്യാത്ത കുട്ടികൾ, വയറിനെന്തെങ്കിലും പ്രശ്നം വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ സമയം കൊടുക്കുക, അവരുടെ ഡൈജഷൻ ശരിയായി വരാം. അപ്പോൾ ഇനി നമുക്ക് പെൻഡിങ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ. ആദ്യം ചോറ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പയറ് പരിപ്പ് വർഗ്ഗങ്ങളൂടെ വേവിച്ച് സ്റ്റാർട്ട് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്കൊരു നാലിലൊരു ഭാഗമെങ്കിലുമൊക്കെ കിട്ടത്തക്ക രീതിയിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഒരു തരത്തിലുള്ള പയറോ പരിപ്പോ മാത്രം കൊടുക്കുക. അടുത്ത ദിവസം പുതിയ സാധനം സ്റ്റാർട്ട് ചെയ്യുക, അടുത്ത ദിവസം പുതിയ സാധനം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ 7 ദിവസവും 7 തരത്തിലുള്ള പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കിട്ടുന്ന രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം. അതും ഒരേ ദിവസം തന്നെ പലതരത്തിലുള്ള സാധനങ്ങൾ സ്റ്റാർട്ട് ചെയ്യാതിരിക്കാനും. അപ്പോൾ ഏകദേശം ഒരു 9 മാസം വരെയുള്ള കുട്ടികൾക്കുള്ള ഡയറ്റിനെ പറ്റി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും. 3 മീല് വേണം, ഓരോ മീലും 125 ml എങ്കിലും വേണം. ഇതിനിടയിലുള്ള സമയത്ത് നമുക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ പഴങ്ങളോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ പുഴുങ്ങിയെടുത്ത് കോരിക്കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാൻ വെച്ച് നിർത്തുകയാണ്.
വീഡിയോ ഇവിടെ വേണ്ടി നമ്മൾ
ഇനിയിപ്പോൾ നിങ്ങൾക്കുള്ള ഡൗട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയ അളവിലെ കുഞ്ഞുങ്ങൾ ഫുഡ് കഴിക്കുന്നുള്ളൂ, അപ്പോൾ അതിൻ്റെ എനർജി എങ്ങനെ കൂട്ടാം, ചെറിയ അളവിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ പോഷകങ്ങൾ എങ്ങനെ കൊടുക്കാം, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു ഫുഡ് ഐറ്റം തുടങ്ങി നമുക്ക് അലർജിയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, 1 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഫീഡിങ് അടുത്ത് ഇനി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് വീഡിയോയും കൂടെ കണ്ട് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് പറയുക.